കേരള ജനതയെ ഞെട്ടിച്ച കൊലക്കേസായ കൊച്ചി സ്വദേശി സുഭദ്രയെ വധിച്ച കേസിലെ പ്രതികളായ ശർമിളയെയും ഭർത്താവ് ആലപ്പുഴ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് എന്ന നിതിനെയും കൊച്ചിയിൽ ജ്വല്ലറിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സുഭദ്രയുടെ കയ്യിൽ നിന്നും അപഹരിച്ച സ്വർണ്ണക്കമ്മൽ കൊച്ചിയിലെ ജ്വല്ലറിയിൽ കൊടുത്ത് പുതിയ കമ്മൽ വാങ്ങി ബാക്കി തുക പണമായും കൈപ്പറ്റിയാണ് പ്രതികൾ മുങ്ങിയത്. ഇവരെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി കൊച്ചിയിലെ ജ്വല്ലറിയിൽ കൊടുത്തിരുന്ന പഴയ കമ്മൽ പോലീസ് വീണ്ടെടുത്തു. മുണ്ടംവേലി സ്വദേശി നാട്ടുച്ചിറയിൽ ശർമിള, ഭർത്താവ് ആലപ്പുഴ കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ് എന്ന നിതിനെയുമാണ് കൊച്ചി തോപ്പുംപടിയിലെ ജ്വല്ലറിയിൽ എത്തി മാറ്റിവാങ്ങിയ സുഭദ്രയുടെ കമ്മൽ കണ്ടെടുത്തത്. പഴയ കമ്മൽ ജ്വല്ലറിയിൽ കൊടുത്ത് പുതിയത് വാങ്ങുകയും ബാക്കി തുക പണമായി വാങ്ങുകയും ചെയ്തിരുന്നു. ഒരു പവനോളം വരുന്ന സ്വർണമാണ് ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തിയത്.
മണ്ണഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ MK രാജേഷിന്റെ നേതൃത്വത്തിലാണ് പോലീസ്
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സുഭദ്ര വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി കാണാം. റിജൻ വല്ലു, News today, Kochi.